നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിന്റെ ഒരു പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? അതായത് ഞാൻ തൃശ്ശൂർക്കാരനാണ്, എനിക്ക് തെറി പറയാനും അറിയാം, മുണ്ടുടുക്കാനും അറിയാം, മുണ്ടി കുത്തിവെക്കാനും അറിയാം എന്നൊക്കെ പറഞ്ഞൊരു പ്രസംഗം. ഞാൻ ഈ മുണ്ടി കുത്തിവെക്കാൻ അറിയാം എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെ പറഞ്ഞൊരു ശൈലിയിലാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലീസ് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇങ്ങനൊരു പ്രസംഗം നടത്താൻ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു കമന്റാണ്. നേരത്തെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ സാർ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗമായിട്ട് കേരളത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ സംസാരിച്ച ആ ഒരു കാര്യം എടുത്തുകൊണ്ടാണ് നമ്മുടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു കമന്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ നമ്മുടെ സതീശൻ സാറ് ഇങ്ങനെ വെറുതെ നമ്മൾ പറയാറുണ്ടല്ലോ, ചൂണ്ടയിൽ ഇങ്ങനെ ഒരു വെറുതെ ഒരു ഇരയിട്ടു എന്ന് പറയുന്നത്, അതുപോലെ വെറുതെ ഒരു ഇര ഇങ്ങനെ കൊത്തിയിട്ട് നോക്കിയതാണ്. അതിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ സാർ അദ്ദേഹത്തിന് ഇതിൽ കയറി കൊത്തേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എന്തായാലും കൊത്തി, എന്നാ പിന്നെ മുഴുവനെ അങ്ങ് വിഴുങ്ങണ്ടേ. ഇത് അങ്ങനെയൊന്നുമല്ല, ഇത് വെറുതെ ഇങ്ങനെ ചവച്ചരച്ച് ചവച്ചരച്ച് ചളമാക്കി എന്ന് വേണം പറയാൻ. അപ്പൊ നമുക്കെന്താണ് ഈ വി ഡി സതീശന്റെ കമന്റ് എന്താണ് നമുക്കൊന്ന് ആദ്യം ഒന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞ വീഡിയോയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒന്നാമത്തെ ഈ കേരള രാഷ്ട്രീയം എന്താണ്, കേരളം എന്താണ് എന്ന് തിരിച്ചറിവില്ലാത്ത ഒരാൾ പറയുന്നതാണ്. അദ്ദേഹത്തിന് ഇതുവരെ കേരളം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. പിന്നെ മലയാളം അറിയാൻ പാടില്ലാത്തത് കൊണ്ടുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം ഇന്നലെ നടത്തി. ഞാനത് ഇഗ്നോർ ചെയ്തു. നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, പാവമാണ്, അതങ്ങനെ പറഞ്ഞോട്ടെ. അത് മനസ്സിലായിട്ടില്ല, നമ്മൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് പറയണത്.
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ല, അതായത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആ ഒരു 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 ശൈലിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അദ്ദേഹത്തിന് എന്താ അദ്ദേഹത്തിന് മലയാളമൊന്നും അറിയത്തില്ല, അതുകൊണ്ട് നമ്മൾ പറഞ്ഞതൊന്നും അദ്ദേഹത്തിന് ബോധ്യം വന്നിട്ടില്ല. പാവം അങ്ങ് വിട്ടേക്ക് എന്നുള്ളൊരു ശൈലിയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു പ്രതികരണത്തിനെതിരെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാർ അതിന് ഇതിനെതിരെ പ്രതികരിച്ചതിന് നമുക്കതിനെ അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ ബി ജെ പിയുടെ പ്രസിഡന്റ് അല്ലേ. അപ്പോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ അദ്ദേഹത്തെ ഒരു ആക്ഷേപഹാസ്യത്തിലൂടെ ഒരു പ്രതികരണം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മളിത് കണക്കൂട്ടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വി ഡി സതീശൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു എന്ന് വേണം ഇതൊന്ന് മനസ്സിലാക്കാൻ. നമുക്ക് നമുക്ക് രാജീവ് ചന്ദ്രശേഖർ സാറിന്റെ ആ ഒരു ഇതിന് ഇതിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം.
പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല. ഞാന് തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്.
രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ എയർ കമഡോർ എം കെ ചന്ദ്രശേഖരന്റെ മകനാണ്. അപ്പൊ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ടി കുത്തി വെക്കാനും അറിയും, മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബി ജെ പി പ്രസിഡന്റായിട്ടിരിക്കാൻ നല്ല സ്ഫുടമായ മലയാളം അറിഞ്ഞിരിക്കണം എന്ന് ഇദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതുപോലെയാണ്. അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പലരും പല സംസ്ഥാനങ്ങളിലുമൊക്കെ ബി ജെ പിയുടെ അല്ലെങ്കിൽ ഏതൊരു പാർട്ടിയുടെ ആയിരുന്നാലും പ്രസിഡന്റായിട്ടിരിക്കാറുണ്ടല്ലോ. അവരൊക്കെ അവിടുത്തെ മാതൃഭാഷ പഠിച്ചിട്ടാണോ അവരൊക്കെ അതിന്റെ പ്രസിഡന്റ് ആകുന്നത്? അതുകൊണ്ട് സത്യമായിട്ടും ഇദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതുപോലെയാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിന്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതായത് ഞാൻ തൃശ്ശൂരാണ് ജനിച്ചത്. നമുക്കറിയാലോ, തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഒരു സാംസ്കാരിക ജില്ലയാണ്. അപ്പോൾ ആ ഒരു സാംസ്കാരിക ജില്ലയിലാണ് ഞാൻ ജനിച്ചത് എന്ന് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ നമ്മളൊക്കെ കരുതിയത് സാഹിത്യത്തിന്റെ ഉജ്ജ്വലത വിളിച്ചോതിക്കൊണ്ടുള്ള ഒരു പ്രസംഗമായിരിക്കും എന്നാണ് നമ്മളെല്ലാം അണികളെല്ലാം വിചാരിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ ഈ അണികളൊക്കെ ഞെട്ടിയിട്ടുണ്ടാകുമോ, അതോ ഇനി നാണിച്ചു തല താഴ്ത്തിയിട്ടുണ്ടാകുമോ? എനിക്ക് തെറി പറയാനും അറിയാം, മുണ്ട് കൊടുക്കാനും അറിയാം, മുണ്ടി കുത്തിവെക്കാനും അറിയാം എന്നൊക്കെ ഇങ്ങനെ തട്ടി മുട്ടി പറഞ്ഞു ഇങ്ങനെ വേഷം കെട്ടുകൊണ്ട് വല്ല കാര്യം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. ഈ പ്രസംഗം ഇങ്ങനെ തൃശ്ശൂർ ജനിച്ചു എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന പ്രസംഗം കേട്ടപ്പോഴേ മനസ്സിലായി തൃശ്ശൂരിൽ ജനിച്ചെന്നേ ഉള്ളൂ. അല്ല, തൃശ്ശൂർ ജനിക്കുന്നത് ഒരു കുറ്റമല്ലല്ലോ. ഈ മലയാളത്തിന്റെ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം എത്രയാണെന്ന് എല്ലാവർക്കും പിടികിട്ടി. പണ്ട് നമുക്ക് ഇദ്ദേഹം ഇങ്ങനെ മലയാളിയാണെന്നറിയാം, പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ മലയാളത്തോടുള്ള ആ മലയാളം എത്രത്തോളം അദ്ദേഹത്തിന് സ്ഫുടമായിട്ട് അറിയാം എന്നുള്ളതിനെ കുറിച്ച് സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം എന്നുള്ള സംശയമായിരുന്നു. പക്ഷെ ഈ ഒരു പ്രസംഗത്തോടു കൂടി കേരളത്തിലെ എല്ലാവർക്കും നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ സാറിന്റെ മലയാള പാണ്ഡിത്യം എത്രയാണെന്ന് ഇപ്പൊ ബോധ്യം വന്നിട്ടുണ്ട്. ഈ കേരളത്തിലെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വേഷം എന്ന് പറയുന്നത് മുണ്ടാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാലോ. ഇത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിന്റെ മുണ്ടിയാണ്. ഇത് ആരെങ്കിലും ഈ എഴുതി തന്നത് വായിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു? ഈ മുണ്ടുടുക്കാനും അറിയാം, മുണ്ടിങ്ങനെ മടക്കി കുത്താനും അറിയാം എന്നൊരു സിനിമ ഡയലോഗാണ്. അതായത് നമ്മുടെ നമ്മുടെ മമ്മൂക്കയുടെ ഒരു പ്രശസ്ത സിനിമയുടെ ഒരു പ്രശസ്ത ഡയലോഗാണ്. അത് വലിയ ഹിറ്റായ ഒരു സിനിമയാണ്. അദ്ദേഹം പറയുന്നതാണ്, അദ്ദേഹം ഒരു കളക്ടറായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമ, പേര് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരുന്നില്ല, അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് എനിക്കിങ്ങനെ മുണ്ട് ഇങ്ങനെ ഉടുക്കാനും അറിയാം, എന്താ ഇതുപോലെ മടക്കി കുത്താനും അറിയാം എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൂസിഫറിൽ ഒരു ഡയലോഗ് ഇത്തരത്തിലാണ്, എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയാം, മുണ്ട് ഇതുപോലെ മടക്കി കുത്താനും അറിയാം എന്ന്. എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലെ ഈ ഒരു ഡയലോഗ് കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും, അത് മാത്രമല്ല താങ്കളുടെ പ്രായത്തിലുള്ള ആ ഒരു ജനവിഭാഗത്തിന് മൊത്തം ഇത് കാണാ പാഠമാണ്. ഈ ഒരു ഡയലോഗാണ് താങ്കൾ ഇങ്ങനെ മുണ്ട് ഉടുക്കാനും അറിയാം, മുണ്ട് കുത്തി വയ്ക്കാനും മുണ്ടി കുത്തി വയ്ക്കാനും അറിയാം എന്നൊക്കെ പറഞ്ഞ് ആകെ വൾഗറാക്കിയത്.
ഞാൻ പറയുന്ന ഇത്തരത്തില് ആവശ്യമില്ലാത്തൊരു പ്രസംഗം നടത്തി ഇദ്ദേഹം വെറുതെ ഇളിഫിനാവുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ഇതിന് പകരമായിട്ട് നല്ലൊരു ഉജ്ജ്വല പ്രസംഗം നടത്താനുള്ള ഒരു അവസരമാണ് അത് അദ്ദേഹം ഇദ്ദേഹം പാഴാക്കി എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എളിയ അഭിപ്രായം. കാരണം ഇപ്പോൾ അതേ ഇദ്ദേഹം തന്നെ ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് എൻ്റെ അച്ഛൻ എയർഫോഴ്സിലായിരുന്നു, അദ്ദേഹത്തിന്റെ മകനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എൻ്റെ അച്ഛൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഇങ്ങനെ മാറി മാറി താമസിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മലയാള ഭാഷ എനിക്ക് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എൻ്റെ സംസ്ഥാനത്തിനോടുള്ള സ്നേഹം കൊണ്ട്, എൻ്റെ ഭാഷയോടുള്ള സ്നേഹം കൊണ്ട് ഞാനത് ബുദ്ധിമുട്ടിയാണെങ്കിലും ഞാൻ പഠിച്ചു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് എനിക്കറിയാവുന്ന മലയാളത്തിൽ എനിക്ക് നിങ്ങൾ പറയുന്ന നിങ്ങളോടൊപ്പം സംവദിക്കാനും നിങ്ങൾ പറയുന്ന കാര്യം മനസ്സിലാക്കാനും നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ആവശ്യം നേടിയെടുക്കുന്നതിന് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നതിന് എനിക്കതൊരു തടസ്സമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഉജ്ജ്വലമായ ഒരു പ്രസംഗം നടത്താനുള്ളൊരു ഒരു അവസരമാണ് താങ്കൾ പാഴാക്കിയത്. മാത്രമല്ല, ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചിട്ട് താങ്കൾ പ്രതിപക്ഷ നേതാവിനിട്ട് നല്ല രണ്ട് വോട്ടുകൂടി കൊടുത്തിരുന്നെങ്കിൽ ആളുകളെല്ലാം താങ്കൾക്ക് സിന്ദാബാദ് വിളിക്കില്ലായിരുന്നോ രാജീവ് ചന്ദ്രശേഖരൻ സാറെ? നിങ്ങൾക്ക് പ്രതിപക്ഷ നേതാവിനിട്ട് കൊട്ട് എങ്ങനെ കൊടുക്കാമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഇവിടെ നിന്ന് നമ്മുടെ പാർലമെന്റിലേക്ക് ഇരുപത് പേരെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നുണ്ടല്ലോ. എന്തായാലും ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി നമ്മുടെ പാർലമെന്റിൽ കേരളത്തിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ പ്രതി വലത് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ആൾക്കാരാണല്ലോ, പ്രത്യേകിച്ച് വലതുപക്ഷത്തിന്റെ ആൾക്കാരാണല്ലോ കൂടുതൽ പേരും പാർലമെന്റിൽ എത്തിപ്പെടുക. ചില അവസരങ്ങളിൽ അതിനൊരു സമാസമോ ഒക്കെ വന്നിട്ടുണ്ട്, അത് ഓക്കെ. പക്ഷെ ഇപ്പോ രണ്ട് മൂന്ന് തവണകളായിട്ട് തന്നെ ഇപ്പോ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന്റെ ആൾക്കാരാണ് പോകുന്നത്. ഈ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ വളരെ നാമമാത്രമായിട്ടാണ് അവിടെ പോകുന്നത്. ഇവരൊക്കെ അവിടെ പോയിരുന്നു പാർലമെന്റിൽ പ്രധാനമായിട്ടും പറയുന്നത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലാണല്ലോ അവിടുത്തെ മിക്ക പിന്നെ ചർച്ചകളും നടക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ള എത്ര പേരെയാണ് ഈ വലതുപക്ഷവും ഇടതുപക്ഷവും ജയിപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞു വിടുന്നത് എന്നൊക്കെ ചോദിക്കാനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ സാറ് പാഴാക്കിയത്. ഒരുപക്ഷെ ഇതിന് ഒന്ന് രണ്ട് പേര് ഇതിനൊക്കെ ഇതിന് അപവാദമായിരിക്കാം, ബാക്കിയൊക്കെ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെ ചോദിക്കാനുള്ളൊരു അവസരമാണ് സാറ് വെറുതെ പാഴാക്കിയത്. ഇതിപ്പോ തെറി പറയാനും അറിയാം, മുണ്ട് ഉടുക്കാനും അറിയാം, മുണ്ടി വേണമെങ്കിൽ കുത്തിവെക്കാനും അറിയാം എന്നൊക്കെ പറയുന്ന ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം എത്രയാണ് അദ്ദേഹത്തിന് മലയാളം സംസാരിക്കാൻ കഴിയുക എന്നുള്ളത്. നമുക്ക് ആ പ്രസംഗം കേൾക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. യഥാർത്ഥത്തിൽ അത് മനസ്സിലാകാത്തത് രാജീവ് ചന്ദ്രശേഖർ സാറിന് മാത്രമാണ്. ഈ അദ്ദേഹം വിചാരിക്കുന്നത് അദ്ദേഹം സംസാരിക്കുന്നതാണ് യഥാർത്ഥ മലയാളം എന്നാണ് അദ്ദേഹം തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇതാ ഇപ്പോ നിങ്ങൾ നിങ്ങൾ മറ്റൊരു ഒരു വളിപ്പത്തനം നിങ്ങൾ കണ്ടില്ലേ? അതായത് നമ്മുടെ വിഴിഞ്ഞം പ്രോജക്റ്റ് നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കുന്ന ഒരു പൊതു പരിപാടിയിൽ നമ്മുടെ പ്രധാനമന്ത്രിയെ വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിച്ചിരുന്നു. അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ആ ഒരു വേദിയിൽ വന്നിരുന്നുകൊണ്ട് ഇദ്ദേഹം വന്നിരുന്നത് മുദ്രാവാക്യം വിളിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം അണികളോടൊപ്പം ചേർന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത്. ഇത് എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഇദ്ദേഹം ആ സ്റ്റേജിൽ ഇരുന്നാണ്. അതായത് ക്ഷണിക്കപ്പെട്ട കൂട്ടത്തിൽ ഒരാളാണ് രാജീവ് ചന്ദ്രശേഖരൻ. ഇദ്ദേഹം ആ സീറ്റിൽ പോയിരുന്ന് അവിടെ ബി ജെ പി അനുഭാവ മുദ്രാവാക്യം വിളിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊരു പൊതുപരിപാടിയാണെന്ന് ആലോചിക്കണം. അല്ലാതെ ഇദ്ദേഹം ബി ജെ പിയുടെ ഒരു പ്രത്യേക സമ്മേളനമോ പരിപാടിയോ ഒന്നുമല്ല.
ഈ പൊതുവേദിയിൽ പോയിരുന്ന് ഇദ്ദേഹം മുദ്രാവാക്യം വിളിക്കാൻ, ബി ജെ പിക്ക് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിക്കാൻ ഇദ്ദേഹത്തിന്, അതുകൊണ്ടാണ് നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ വി ഡി സതീശൻ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് വിവരവുമില്ല, ബോധ്യവുമില്ല, കേരളത്തിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ടാണ്. രാജീവ് ചന്ദ്രശേഖരൻ സാറെ, നിങ്ങളിങ്ങനെ മുണ്ടുടുക്കാനും അറിയാം, മുണ്ട് കുത്തിവയ്ക്കാനും അറിയാം എന്നൊക്കെ പറഞ്ഞ് മിമിക്രി കാണിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പേ അണിനിരക്കുമെന്നാണോ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്? നിങ്ങൾ ആദ്യം കേരളം എന്താണെന്ന് പഠിക്കണം, കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിക്കണം. നിങ്ങളൊരു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ? നിങ്ങളിവിടെ വന്ന് എന്തോ ഉണ്ടാക്കിക്കളയും എന്നൊക്കെ അല്ലേ നിങ്ങൾ ഇവിടെ വന്നപ്പോൾ വലിയ പ്രസ്താവനകളൊക്കെയാണല്ലോ നിങ്ങൾ നടത്തിയത്. നമ്മുടെ മുഹമ്മദ് റിയാസ്, നമ്മുടെ മന്ത്രി പറഞ്ഞതും വാസ്തവമാണ്. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
പക്ഷെ നിങ്ങൾ ആ ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ, അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുക അവിടെ നോക്ക്, കണ്ടില്ലേ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഇനി ഇരിക്കുന്ന ഇദ്ദേഹത്തിനൊരു ഒരു ഒരു മാന്യത കാണിക്കുക, ഇതൊക്കെ അല്പത്തരമല്ലേ, അല്പത്തരം. എന്നിട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുക.
നമ്മുടെ മുഹമ്മദ് റിയാസ്, നമ്മുടെ മന്ത്രി ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഇനി അദ്ദേഹത്തെ കൂടെ നിങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടണ്ട. അദ്ദേഹം പറഞ്ഞതാണ് ശരി, സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതാണ് ശരി, അദ്ദേഹവും നമ്മുടെ പ്രതിപക്ഷ നേതാവും പറഞ്ഞതാണ് കറക്റ്റ്. മുഹമ്മദ് റിയാസ് പറഞ്ഞത് എന്താണ്? ഇത് നിങ്ങളുടെ അല്പത്വമാണിതെന്ന് വെളിപ്പെടുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ അല്പത്വമാണ് നിങ്ങൾ ഇവിടെ ഇതിൽ നിന്ന് വെളിപ്പെടുന്നത്. എനിക്ക് താങ്കളോട് പറയുന്നതിന് മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഈ തറ നിങ്ങളെ നിങ്ങളെ ആക്ഷേപിച്ച ഒരുപാട് പേര് ഈ ഒരു പ്രവൃത്തിയെ വളരെ വളരെ രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. വിമർശിച്ചവരാരും ആക്ഷേപിച്ചവരാരും തന്നെ തറ എന്നൊരു വാക്ക് നിങ്ങൾക്കെതിരെ പ്രയോഗിച്ച് കണ്ടില്ല. ഒരുപക്ഷെ എന്താ അണികളെ, എന്താ സഖാക്കളെ, നിങ്ങൾ ഈ തറ എന്നുള്ളൊരു വാക്ക് മറന്നുപോയോ? അത് ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു നമ്മുടെ മുൻ പ്രസിഡന്റ് സുരേന്ദ്രന്റെ ഒരു പ്രതികരണം. അദ്ദേഹം സത്യമായിട്ടും പറഞ്ഞതാണോ, താങ്കൾക്കിട്ട് താങ്ങിയതാണോ എന്നൊരു പിടിയും കിട്ടുന്നില്ല. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സംസ്കാരത്തിന് നിരക്കാത്ത പ്രവൃത്തി ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും ഏത് മാധ്യമങ്ങൾ ചെയ്താലും അതിനെ നേരിടാനുള്ള ശേഷി കേരളത്തിലെ ബി ജെ പിക്കുണ്ട്. അത്തരം തറവേലകൾ കാണിക്കരുത് എന്നാണ് മിതമായ ഭാഷയിൽ പറയാനുള്ളത്.
സത്യത്തിൽ എനിക്ക് ഇങ്ങനൊരു പ്രതികരണം കണ്ടപ്പോൾ താങ്ങിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് എനിക്കും താങ്കളോട് പറയാനുള്ളത്, താങ്കൾ ബി ജെ പിയുടെ കേരളത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, ഇത്ര തറ ആകരുത്. എന്തായാലും രാഷ്ട്രീയം എന്താണെന്ന് താങ്കൾക്ക് ഇപ്പോൾ ബോധ്യം വന്നിട്ടുണ്ടാകുമല്ലോ. അതായത് നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ആ ഒരു ചടങ്ങിൽ, ആ ഒരു പൊതുചടങ്ങിൽ നമ്മുടെ മന്ത്രി വാസവൻ അദാനി നമ്മുടെ പാർട്ണർ എന്ന് പറയുകയും അതിനെ ടേക്ക് ഓവർ ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി മറുപടി പറഞ്ഞതൊക്കെ താങ്കൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. താങ്കൾ കേട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
I heartily welcome respected Gautam Adani, our partner, Welcome on behalf of the reception committee.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर, ये बदलता हुआ भारत है।
ഇതാണ് ഇതാണ് രാഷ്ട്രീയം. നമ്മൾ കുറെ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെയും അദാനിയുടെയും ഒരു കൂട്ടുകെട്ടിനെ കുറിച്ച് നമ്മുടെ നമ്മുടെ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഒക്കെ ആക്ഷേപങ്ങൾ. ഈ ആക്ഷേപത്തിനുള്ള ചുട്ട മറുപടിയാണ് ഈ പ്രസംഗത്തിലൂടെ പ്രധാനമന്ത്രി അവിടെ കൊടുത്തത്. ഇതാണ് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയമാണ് നിങ്ങൾ കണ്ടു പഠിക്കേണ്ടത്. എല്ലാം അല്ലെങ്കിലും കുറച്ചെങ്കിലും. നമ്മുടെ നാട്ടിലൊരു പഴമൊഴിയുണ്ട്, അതായത് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്നൊരു പഴമൊഴിയുണ്ട്. അതായത് നരേന്ദ്രമോദി ആ വേദിയിൽ അദാനിയെക്കുറിച്ച് സംസാരിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പോഴാണ് നമ്മുടെ മന്ത്രി വാസവൻ്റെത് ഈ തേങ്ങായിടൽ. തേങ്ങകൾ നമുക്കറിയില്ലേ, മോങ്ങായിരുന്നവന്റെ തലയിൽ തേങ്ങ ഇട്ടു നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ തേങ്ങായിടൽ. നമ്മുടെ നാട്ടില് മറ്റൊരു പഴമൊഴിയൂടെ ഉണ്ട് കേട്ടോ. അതായത് ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്നൊരു പഴമൊഴി പഴമൊഴി കൂടി നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഇപ്പൊ ഈ വിവരമില്ലായ്മ ഇല്ലായ്മ ഉള്ളവരുടെ കൂട്ടത്തിൽ ഇപ്പൊ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ മാത്രമല്ല, രാജീവണ്ണൻ മാത്രമല്ല, കൂട്ടിന് നമ്മുടെ മന്ത്രി വാസവണ്ണനും ഉണ്ട്. അതല്ലെങ്കിൽ ഇത്തരം ഒരു പൊതു പരിപാടിയിൽ, അതും നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രസൻസിൽ ഇത്ര ഒരു വിടുവായുത്തം ആരെങ്കിലും വിളിച്ചു പറയും? എന്തരണ്ണാ ഇത്? അണ്ണന്റെ ഇരട്ടച്ചങ്കം മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ലേ ഇതിനെതിരെ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.